കൊണ്ട് തറ കെട്ടിയിട്ട് ഇതേമാതിരി ഇടങ്ങേറിൽ പണിയെടുക്കും തോന്നില്ല. കാരണം എന്താ, ഞങ്ങൾക്ക് മുതൽ ചെറുപ്പം മുതലേ ശീലിച്ചു പോയി ഈ ഒരു പണിയെടുക്കല്. അപ്പൊ ഞമ്മക്കൊരു ഇടങ്ങേറായിട്ട് തോന്നുന്നില്ല. ഇപ്പൊ നമ്മൾ കെട്ടുന്ന കെട്ട് ഞാൻ കെട്ട് ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ നമ്മൾ കെട്ടുന്ന കെട്ടെന്നറിയോ? ഒരു മീറ്റർ ഹൈറ്റില്, ഞാൻ പറഞ്ഞില്ലേ, ഒരു മീറ്റർ ഹൈറ്റിൽ കെട്ടണം. ഹൈറ്റിൽ എങ്ങനെ കെട്ടണം? നാൽപ്പത്തി അഞ്ച് സെന്റിമീറ്റർ വീതിക്ക് കെട്ടണം. അവിടെയാണ് കളി. എങ്ങനെ? നാൽപ്പത്തി അഞ്ച് സെന്റിമീറ്റർ വീതി, ഒരു മീറ്റർ ഹൈറ്റും. അപ്പൊ അത് കെട്ടുന്ന പണിയാണ് ഇവിടെ ഉള്ളത്. അത് കെട്ടുമ്പോ അതിന്റെ റിസ്ക്കും കാര്യങ്ങളും അറിയണമെങ്കിലേ കെട്ടാൻ തന്നെ നിക്കണം. മനസ്സിലായോ? അപ്പൊ ഈ പണിയുണ്ടോ പണിയുണ്ടോ ചോദിച്ച ആൾക്കാരോട് എനിക്ക് പറഞ്ഞുള്ളത്, പണിയുണ്ട്. പണി ഇങ്ങനെയാണ്. കറക്റ്റ് നമ്മളെ പണിയുടെ ഷിഫ്റ്റ് എങ്ങനെയാ വെച്ചാൽ കറക്റ്റ് എട്ട് മണിക്ക് പണിക്കെത്തണം. എട്ട് മണി കഴിഞ്ഞാല് പണിക്ക് എത്തിയിട്ട് കാര്യമില്ല, റിട്ടേൺ പോകാൻ വണ്ടിക്കൂലി കയ്യിൽ വെക്കണം. കറക്റ്റ് എട്ട് മണിക്ക് പണിക്ക് എത്തിയ പണി ഉണ്ടാവും. ഏഹ് അപ്പൊ നമ്മൾ പറയണം തരും, നിങ്ങൾ പണിക്ക് പോരണ്ടി പോരി, പണിങ്ങൾക്ക് ഞാൻ ഇവിടെ എവിടെ എവിടെയും സെറ്റാക്കി തരാം. അപ്പൊ പണിക്ക് പോരാൻ തയ്യാറുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾ പോന്നോളെ, നിങ്ങൾക്ക് പണി സെറ്റാക്കി തരാം. ഇവിടെ ഉള്ള പണി നിങ്ങൾ അതുകൂടെ പറയണം കേട്ടോ. കരിങ്കല്ല് പണിക്ക് വരുമ്പോ നിങ്ങൾ കല്ല് ഏറ്റാണോ ഹെൽപ്പറായിട്ടാണോ വരുന്നത്, അതോ നിങ്ങൾ കല്ല് മേസം പടുക്കാനായിട്ടാണോ വരുന്നത്, ആ കാര്യം കൂടെ നിങ്ങൾ പറയണം. എങ്ങനെ നിങ്ങൾ പടുക്കാനാണോ വരുന്നത് അതോ നിങ്ങൾ മേസനാണോ എന്നുള്ള കാര്യങ്ങൾ തീർത്ത് പറയണം. എന്നാ നമുക്ക് തീരുമാനം ഉണ്ടാക്കാം. അപ്പൊ നമ്മളെ സൈറ്റില് വർക്ക് ഇപ്പൊ ഇവിടെ നടക്കുന്നുണ്ട്. നമ്മളെ ഒരു സ്റ്റേജിന്റെ പണി കഴിഞ്ഞു. ആ സ്റ്റേജിനോടനുബന്ധിച്ച് അതിന്റെ ഫ്രണ്ടില് ഒരു പന്ത്രണ്ട് അടിക്ക് വിട്ടുങ്ങാണ്ട് പിന്നെ നമ്മളെ ഗേറ്റ് കഴിഞ്ഞിട്ട് ഒരു പിന്നെ മതില് കെട്ടാണ്. നാൽപ്പത്തഞ്ച് സെന്റിമീറ്റർ വീതിയിൽ കരിങ്കലോടിന്റെ മതില് കെട്ടാണ്. അതിന്റെ പണി നമ്മൾ നടന്നുകൊണ്ടിരിക്കണത്. അപ്പൊ അതിനോടനുബന്ധിച്ച് കുറച്ച് കാര്യങ്ങളോട് നിങ്ങൾ പറഞ്ഞു തരിക. എന്താ വെച്ചാല് നാൽപ്പത്തി അഞ്ച് സെന്റിമീറ്റർ വീതിയാണ് കെട്ടുന്നത്. അത് കുറച്ച് റിസ്ക്കുള്ള പണിയാണ്. റിസ്ക് എന്ന് പറഞ്ഞാൽ റിസ്ക് ഒന്നുമില്ല, കല്ലടിക്കാൻ പറ്റില്ല, ഫുള്ള് ചെരിവാണ്. ആ സ്ഥലമൊക്കെ ഞാൻ കാണിച്ചു തരാം. ഫുള്ള് ചെരിഞ്ഞ് കിടക്കുന്ന സ്ഥലങ്ങളാണ്. പിന്നെ കല്ലടിക്കാൻ പറ്റില്ല, ഭയങ്കര ചീപ്പാണ്. പിന്നെ ഇപ്പൊ എന്താ ചെയ്യാ, നമ്മളിങ്ങനെയൊക്കെ ആയി പോയില്ലേ. നമുക്ക് വേറെ പണിയൊന്നും അറിയില്ല, നമ്മൾ വെറും പടവ് മാത്രമേ പഠിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് വേറെ പണികളൊന്നും നമുക്ക് അറിയില്ല കേട്ടോ. അപ്പൊ നമ്മൾ ഇതിൻ്റെ അടുത്ത് നടക്കുക, വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ ഞാൻ പണി സൈറ്റൊക്കെ ഞാൻ കാണിച്ചു തരാം. നിങ്ങളെ സൈഡിൽ കാണിച്ചു തരാം, ഈ സൈഡിലോ അല്ലെങ്കിൽ ഈ സൈഡിലോ കാണിച്ചു തരാം. അപ്പോ നമ്മളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എന്താ ചെയ്യുക, നമ്മളെ ഈ പേജ് ഫോളോ ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളെ ജസ്റ്റ് നിങ്ങളെ ഗ്രൂപ്പിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പൊ നമുക്ക് ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ട് വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.